പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. മല്ലപ്പള്ളി പുല്ലുകുത്തി റോഡിലെ തൊട്ടിപ്പടിയിൽ റോഡിൽ അഗാധമായ ഗർത്തം രൂപപ്പെട്ടിരുന്ന സ്ഥലത്ത് പൊതുമരാമത്ത് വകുപ്പ് അധികാരികളെത്തി റോഡിൽ കുഴിയെടുത്ത് മുങ്ങി. ഇതോടെ യാത്രക്കാരും നാട്ടുകാരും ദുരിതത്തിലായിരിക്കുകയാണ്. ഇനിയും ഗർത്തം ശരിയാക്കാൻ വന്ന അധികാരികളുടെ നീക്കങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
തിങ്കളാഴ്ച രാവിലെ പത്ത് മണി പൊതുമരാമത്ത് വകുപ്പ് അധികാരികളും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന കരാറുകാരൻ തോമസ് കുട്ടി തേവർമൊഴിയും ജെ സി ബിയുമായി എത്തുന്നു. സ്ഥലം പരിശോധന നടത്തുന്നു. തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് ഗർത്തം പരിശോധിക്കുന്നു. ഗർത്തത്തിലുള്ള മണ്ണ് മാറ്റുന്നു. ഉള്ളിലോട്ട് ജെ സി ബി കൈകൾ കടക്കുമ്പോഴും ആദ്യം മണ്ണും പിന്നെ കല്ലുകളും വരുന്നു. ഇതിനിടെ കരാറുകാരനായ തോമസ് കുട്ടി ഇവിടെ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുന്നു.
നടക്കുന്ന എന്തോ ഏത് വർക്കാണ് ഇപ്പോൾ എങ്ങനത്തെ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ്?
ഇത് ഒരു അടിയന്തര സാ അടിയന്തര സാഹചര്യത്തിൽ ആ, താൽക്കാലികമായി വാഹന ഗതാഗതത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഒരു ക്രമീകരണം മാത്രമാണ്. പെർമനന്റ് സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഇവിടെ പുതിയ കൾവേർട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ പുതിയ കൾവേർട്ട് അതിനുള്ള എസ്റ്റിമേറ്റ് ഒക്കെ എടുത്ത് പി ഡബ്ല്യു ഡി നിരത്തി വിഭാഗം അത് ഉടനെ അതിനുള്ള ക്രമീകരണം ചെയ്യുന്നതായിരിക്കും. ഏഹ് അത് നിരത്തി വിഭാഗം അതിനുള്ള എസ്റ്റിമേറ്റ് സമർപ്പിച്ച് കഴിയും. ഏഹ് അതിന് മേലോഫീസുകളിൽ നിന്ന് അനുവാദം കിട്ടുന്ന മുറയ്ക്ക് ടെൻഡർ നടപടികൾ നടത്തി ഇതിൻ്റെ പുതിയ കൾവേർട്ടിനുള്ള ക്രമീകരണം നടക്കുന്നതായിരിക്കും. ഇപ്പോൾ താൽക്കാലിക ക്രമീകരണം മാത്രം. ഇത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ പരിപാലന വിഭാഗമാണ് ഈ പണി ഇപ്പം ചെയ്യുന്നത്.
പിന്നീട് ഗർത്തത്തിൽ നിന്ന് മണ്ണ് കോരുന്നതോടൊപ്പം കല്ലും എത്തിയതോടെ സംശയം തോന്നിയ ഉദ്യോഗസ്ഥർ വീണ്ടും പരിശോധിക്കുന്നു. പരിശോധനയിൽ കലുങ്കിന്റെ ഫൗണ്ടേഷൻ തകർന്നതായി കണ്ടെത്തുന്നു. ഈ സമയം ഗർത്തത്തിന് ചുറ്റും വലിയ കുഴി രൂപപ്പെട്ടു. പിന്നെ ഉദ്യോഗസ്ഥരും കരാറുകാരനും തമ്മിൽ സംസാരിക്കുന്നു. തങ്ങൾ ഉദ്ദേശിച്ചതുപോലെ കാര്യം അത്ര എളുപ്പമല്ല എന്ന നിഗമനത്തിലെത്തിയ സംഘം വർക്കുകൾ നിർത്തി. തുടർന്ന് ജെ സി ബിയും ഉദ്യോഗസ്ഥരും കരാറുകാരനും പതിയെ സ്ഥലത്തു നിന്നും പിന്മാറി. ഇതോടെ വളരെയേറെ പ്രതീക്ഷയോടെ നിന്ന നാട്ടുകാരുടെ മുഖത്ത് നിരാശ. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും കരാറുകാരനായ തോമസ് കുട്ടി തേവർമൊഴിയും ഗർത്തം രൂപപ്പെട്ട ഭാഗം പരിശോധിച്ച ശേഷം മണ്ണിട്ട് നികത്തി യാത്രാ സൗകര്യം ഒരുക്കാനാണ് എത്തിയത്. എന്നാൽ ജെ സി ബി ഉപയോഗിച്ച് ഗർത്തം തുറന്നു നോക്കിയപ്പോൾ കലുങ്കിന്റെ അടിയിലെ ഫൗണ്ടേഷൻ ഉൾപ്പെടെ തകർന്ന നിലയിൽ കണ്ടതോടെ എന്തു ചെയ്യണമെന്നറിയാതെ ഉദ്യോഗസ്ഥർ സ്ഥലം വിടുകയായിരുന്നു. എന്നാൽ ഗർത്തം അടയ്ക്കുവാൻ വന്ന കരാറുകാരൻ തോമസ് കുട്ടി തേവർമൊഴി കുഴിയടച്ച് നാട്ടുകാരുടെ ബുദ്ധിമുട്ടകറ്റുവാൻ ശ്രമം നടത്തിയെങ്കിലും അതും പരാജയപ്പെട്ടു.
ഏറ്റവും പ്രധാനപ്പെട്ട വഴിയായ തേലമണ്ണി പുല്ലുകുത്തി റോഡിൻ്റെ ചേറ്റാടി ഭാഗത്തുള്ളതായ ഈ റോഡ് ഭാരവാഹനങ്ങളടക്കം അനേക ബസ്സുകളും മറ്റു വാഹനങ്ങളും കടന്നു പോകുന്ന ഈ റോഡാണ്. ഈ റോഡ് പെട്ടെന്ന് ഇടിയുകയും അത് താന്നു പോവുകയും ചെയ്യുകയാണ്. ജെ സി ബി വെച്ച് നന്നാക്കാനായിട്ട് ആൾക്കാരിവിടെ വരികയും എന്നാൽ അത് നന്നാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള സകല കാര്യങ്ങളും പഞ്ചായത്തിൽ നിന്ന് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ ഒരു നടപടി ഇത് ഇട്ട് ഉഴപ്പിക്കൊണ്ട് പോകാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അടിയന്തരമായിട്ട് ഈ പി ഡബ്ല്യു ഡി റോഡ് നന്നാക്കാത്ത പക്ഷം അതിനെതിരെ നാട്ടുകാരും മുഴുവൻ ഒന്നിച്ചു നിന്നുകൊണ്ട് സമരം ചെയ്യേണ്ടതായ രീതിയിലേക്ക് മുന്നോട്ട് കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, എത്രയും വേഗം ഈ സഞ്ചാര ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി തരാൻ വേണ്ട നടപടി സ്വീകരിക്കണം എന്ന് മാത്രം.
ഗർത്തം രൂപപ്പെട്ട കലുങ്കിന്റെ ബാക്കി ഭാഗം വരും ദിവസങ്ങളിൽ തകരുമെന്ന ഭയത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ. ഒരു വാഹനത്തിന് കഷ്ടിച്ചു പോകാവുന്ന സ്ഥലം മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. ഇതുകൂടി ഇടിഞ്ഞു പോയാൽ മല്ലപ്പള്ളിയിൽ നിന്ന് ആനിക്കാട്ടിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിലയ്ക്കും. ഈ അവസ്ഥ ചിലപ്പോൾ മാസങ്ങളും വർഷങ്ങളും നീളുകയും ചെയ്യും. News bureau, Mallappally.
സ്വന്തമായി നല്ലൊരു സ്മാർട്ട് ഫോൺ ഇല്ലെങ്കിൽ ഇനി എന്തിന് ടെൻഷൻ? നേരിട്ട് കെ ആർ മൊബൈൽസിലേക്ക് വരൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഫോണുമായി മടങ്ങിപ്പോകൂ. എല്ലാത്തരം ഫോണുകളും കടം കൊടുക്കപ്പെടും. അതോടൊപ്പം പലിശരഹിത വായ്പാ സൗകര്യവും ലഭ്യമാണ്. നിങ്ങളുടെ പഴയ ഫോണുകൾ മാറ്റി പുതിയ ഫോൺ കടമായി വാങ്ങുവാനും സൗകര്യം. എല്ലാ ഫോണുകളും ന്യായമായ നിരക്കിൽ ആധുനിക ടെക്നോളജിയിൽ ഒരു മണിക്കൂറിനുള്ളിൽ റിപ്പയർ ചെയ്ത് നൽകുന്നു.